ഹലോ കൂട്ടുകാരെ, കാസർഗോട്ടുകാരുടെ സ്വന്തം ചാനലായ K L fourteen Malabar wedding എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കാസർഗോഡിൻ്റെ അഭിമാനമായ പുളിവാളം റെസിപ്പിയാണ്. ഈ ഒരു അപ്പം ഇല്ലാണ്ട് ഞങ്ങളുടെ നാട്ടിൽ ഒരു കല്യാണവും ഇല്ല, അതേപോലെ പുതിയാപ്പിള സൽക്കാരവും ഇല്ല. ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ഒരു മുട്ട ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് ചോറ് എടുത്തിട്ടുണ്ട്. ലെവലായിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി അതേ കപ്പിൽ ലെവലായിട്ട് ഒരു കപ്പ് തേങ്ങയും കൂടി ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് പച്ചരി. അതേ കപ്പിൽ ഒരു കപ്പ് പച്ചരി എടുത്തിട്ട് നാല് മണിക്കൂർ കുതിരാൻ വേണ്ടിയിട്ട് വെക്കണം. അതിനുശേഷം വെള്ളമെല്ലാം ഊറ്റിയിട്ട് മിക്സിൻ്റെ ജാറിൽ ഇട്ട് കൊടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കണം, വെള്ളം ഒരു തുള്ളി പോലും ഇതിലുണ്ടാവാൻ പാടില്ല. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും അര ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു സവാളൻ്റെ പകുതി ഭാഗം, ഇത്രയുമാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചിട്ടെടുക്കണം. ഒന്നോ രണ്ടോ സ്പൂൺ മാത്രമായിട്ട് ഇങ്ങനെ ഒഴിച്ചിട്ടാണ് അരച്ചെടുക്കേണ്ടത്. ഗ്രൈൻഡർ ഉണ്ടെങ്കിൽ ഗ്രൈൻഡറിൽ അരച്ചെടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ഈസി ആയിരിക്കും. മിക്സിയിലാകുമ്പോൾ അരച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. ഇതിലേക്ക് വെള്ളം കൂടിപ്പോയാൽ നമുക്ക് ഈ റെസിപ്പി കറക്റ്റായിട്ട് ചുട്ടെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ആവശ്യത്തിന് അല്പാൽപ്പം ഒഴിച്ചിട്ട് വേണം അരച്ചിട്ട് എടുക്കാൻ. നല്ല പേസ്റ്റ് പോലെ അരച്ചിട്ടെടുക്കണം. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. ഇതിൻ്റെ അകം ഭാഗം നന്നായിട്ട് സോഫ്റ്റ് ആവാനും അതേപോലെ പുറം ക്രിസ്പി ആവാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ചെയ്യുന്നത്. ഈ ഒരു പരുവത്തിൽ അരച്ചെടുക്കണം. അല്പം പോലും ലൂസ് ഉണ്ടാവാൻ പാടില്ല. എന്നിട്ട് ഓയിൽ നല്ല പോലെ ചൂടാക്കി അതിലേക്ക് വീഡിയോയിൽ കാണുന്ന രീതിയിൽ മാവ് ഈ പുളിയുടെ ഷേപ്പിലൊന്ന് കൈ കൊണ്ട് ഒഴിച്ചു കൊടുക്കണം. വീഡിയോ ശ്രദ്ധിക്കുക. സാവധാനത്തിൽ കൈയൊന്ന് താഴ്ത്തി കൊടുത്താൽ മതിതാ. ഈ രീതിയിൽ ഒഴിച്ചു കൊടുക്കാം. വെള്ളം കൂടിപ്പോയാൽ നമുക്ക് ഈ രീതിയിൽ കൈകൊണ്ട് ഒഴിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം ഇത് അരച്ചെടുക്കാൻ. അപ്പോൾ അരിയും തേങ്ങയും അതേപോലെ ചോറും ഒരേ അളവിലാണ് എടുത്തിട്ടുള്ളത്. അരി കുതിർത്തതിനേക്കാൾ മുമ്പേയുള്ള അളവാണ് ഒരു കപ്പ്, കുതിർത്തതിന് ശേഷമല്ല, ആ കാര്യം ശ്രദ്ധിക്കണം. ഈ അപ്പത്തിൻ്റെ ഷേപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ഭാഗം അല്പം തടിയും മറ്റേ ഭാഗം ഇങ്ങനെ ഒഴിച്ച് വരുമ്പോൾ കൂർത്തിട്ടുമാണ് കിട്ടൽ. ആ രീതിയിൽ തന്നെ ഒഴിച്ചു കൊടുക്കണം. ഞാനിത് പത്ത് വർഷമായിട്ട് സെയിൽ ചെയ്യുന്ന റെസിപ്പിയാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് അത്ര എക്സ്പീരിയൻസ് ഉണ്ടാവണമെന്നില്ല. അങ്ങനെയുള്ള ആൾക്കാർക്ക് പൈപ്പിംഗ് ബാഗ് ഉണ്ടല്ലോ, അതിലൊഴിച്ചിട്ട് അതിൻ്റെ കൂർത്ത ഭാഗം കട്ട് ചെയ്ത് അങ്ങനെ ഒഴിച്ചെടുത്തിട്ടും നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കാൻ പറ്റും. എന്നിട്ട് ദാ ആദ്യത്തെ ബാച്ച് നല്ല പോലെ ഗോൾഡ് കളറാകുമ്പോൾ ഞാൻ ഓയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ബാക്കിയുള്ളതും ഇതേ രീതിയിൽ തന്നെ ചുട്ടെടുക്കണം. അപ്പോൾ ഇതിന് ശ്രദ്ധിക്കേണ്ട കാര്യം, അരി നന്നായിട്ട് അരഞ്ഞ് കിട്ടണം. അതേപോലെ തേങ്ങ ചോറൊക്കെ നല്ല പോലെ പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. കട്ടി കൂടിപ്പോകാനും പാടില്ല, ലൂസാവാനും പാടില്ല. ലൂസായാലും നമുക്കിത് ഷേപ്പ് കിട്ടില്ല. മാവ് പെർഫെക്റ്റ് ആയാൽ ഓയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന സമയം തന്നെ നല്ല ബുഗ്ഗ പോലെ പൊന്തിയിട്ട് വരും. ആ കാര്യം നോക്കിയാൽ മതി. അതുപോലെ നല്ല പോലെ പൂ പോലെ സോഫ്റ്റായിട്ട് ഉണ്ടാവും. ഇത് ചിക്കൻ കറിയും മട്ടൻ കറിയും ബീഫ് കറിയൊക്കെ കൂട്ടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ തീർച്ചയായിട്ടും പിന്നീട് പല പ്രാവശ്യം നമ്മൾ ഉണ്ടാക്കും. ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോൾ നല്ല വലിയ സൈസിൽ ഉണ്ടാക്കണമെന്നില്ല, കുഞ്ഞു കുഞ്ഞു സൈസിൽ ഉണ്ടാക്കി പഠിച്ചാൽ മതി. മൂന്നാല് പ്രാവശ്യം ചുട്ടെടുക്കുമ്പോൾ നമുക്ക് എക്സ്പീരിയൻസ് ആവും. അപ്പം നമുക്ക് വിചാരിച്ച വലുപ്പത്തിൽ ചുട്ടെടുക്കാൻ പറ്റും. നമ്മൾ മാവ് ഒഴിക്കുന്ന സമയത്ത് ഫുൾ ഫ്ലെയിമിൽ വെക്കണം. ഒഴിച്ച് കഴിഞ്ഞാൽ മീഡിയം തീയിലാക്കണം. എന്നിട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. അപ്പോൾ അകം നല്ല സോഫ്റ്റും പുറമേ നല്ല ക്രിസ്പിയുമായിട്ട് കിട്ടും. ഈ റെസിപ്പി ഉണ്ടാക്കി ഉടനെ കഴിക്കാനാണ് ടേസ്റ്റ്. ചൂടാറി അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ചൂടോട് കൂടി നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കറി കൂട്ടിയോ കറി കൂട്ടാതെയോ നമുക്ക് കഴിക്കാം. കല്യാണ ദിവസം പുതിയാപ്പിള ആൾക്കാരും നമ്മുടെ വീട്ടിലേക്ക് വരുമല്ലോ, പെണ്ണിൻ്റെ വീട്ടിലേക്ക്. ആ സമയം പന്തിയിൽ വെക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട ഐറ്റമാണ് ഈ പുളിവാളം. അതേപോലെ രാത്രി പുതിയാപ്പിള വരുന്ന സമയത്തും അല്ലാതെ നമ്മുടെ സാധാരണ വീട്ടിലേക്കെല്ലാം പുതിയാപ്പിള വരുമല്ലോ, ആ സമയത്തെല്ലാം നമ്മളെ മലബാരികൾ പുതിയാപ്പിളയ്ക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു റെസിപ്പിയാണ് ഈ പുളിവാളം. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും പഠിച്ചിരിക്കുക, അതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. പാകമായ മാവാണെങ്കിൽ ഓയിലിലേക്ക് ഒഴിക്കുന്ന സമയം തന്നെ അത് തനിയെ തിരിച്ച് മറിഞ്ഞ് വീഴും. അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകാം ഇത് പെർഫെക്റ്റ് ആണെന്ന്. രണ്ട് ഭാഗം കൂടി വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു മിനിറ്റ് മതിയാവും. അപ്പോൾ നന്നായിട്ട് കുക്കായിട്ട് കിട്ടും. ഇനി വെന്തില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടി വെച്ചാൽ മതി. രണ്ട് ഭാഗവും നല്ലപോലെ ഗോൾഡ് കളറാവണം. മീഡിയം തീയിൽ തന്നെ വെച്ച് കൊടുക്കണം. എന്നിട്ട് ഗോൾഡ് കളറായാൽ നമുക്ക് ഓയിൽ നിന്ന് എടുക്കണം. അപ്പോൾ എല്ലാവർക്കും ഈ റെസിപ്പി ഉണ്ടാക്കുന്നത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് മനസ്സിലായില്ല എന്ന് വിചാരിക്കുക. എന്താണ് മനസ്സിലാവാത്തതെന്ന് കമൻറ്റിലൂടെ ചോദിച്ചാൽ കറക്റ്റായിട്ടുള്ള റിപ്ലൈ ഞാൻ നൽകുന്നതായിരിക്കും. അപ്പോൾ ഞാനിത് ദിവസം അഞ്ഞൂറും നാനൂറും ഒക്കെ സെയിൽ ചെയ്യാറുണ്ട്. ഒരു കല്യാണത്തിൻ്റെ ഓർഡർ വരുമ്പോൾ കുറഞ്ഞത് നൂറെണ്ണം ഉണ്ടാവും, കൂടിയത് നാനൂറും അഞ്ഞൂറും മുന്നൂറും ഒക്കെ എനിക്ക് ഓർഡർ കിട്ടാറുണ്ട്. വീട്ടിൽ നിങ്ങൾക്കും ഇത് ഓർഡർ എടുത്ത് ചെയ്ത് കൊടുക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ റെസിപ്പി ഉണ്ടാക്കുമെന്നും അതേപോലെ ട്രൈ ചെയ്ത് നിങ്ങളുടെ ഫീഡ്ബാക്ക് എനിക്ക് അറിയിക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യണം. അപ്പോൾ വീണ്ടും കാണാം. Bye bye.